അച്ചടോ, രാവിലെ തന്നെ നമ്മുടെ പൂപ്പി നമ്മുടെ മിന്നുവിന് നല്ലൊരു പണി കൊടുത്തിട്ട് നിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ മിന്നുവിനെ അങ്ങോട്ടും പോകാൻ പറ്റുന്നില്ല, ഇങ്ങോട്ടും പോകാൻ പറ്റുന്നില്ല. കാരണം എന്താണെന്നല്ലേ, അങ്ങോട്ടും നോക്കിക്കേ, നമ്മുടെ പൂപ്പി ഇതാ നേരെ ഗേറ്റിൻ്റെ വെളിയിലാണ് ആ ചെന്നിരിക്കുന്നത്. അയ്യോ, നമ്മുടെ മിന്നുവിന് സഹിക്കുമോ? അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റില്ല. പിന്നെ ആകപ്പാടെ ഒരു ആശ്വാസം എല്ലാ അമ്മമാരുടെ അവസ്ഥ ഇത് തന്നെയാണല്ലോ എന്ന് ഓർക്കുമ്പോഴാണ്. അങ്ങോട്ടോക്ക്, അയ്യോ, അമ്മ നിൽക്കുന്നതിൻ്റെ ഗുങ്കിലാണ് കേട്ടോ നിൽക്കുന്നത്. അമ്മ അവിടെ നിന്ന് ഇപ്പം പോവുകയാണെങ്കിൽ ആശ ഇപ്പം വരും. പക്ഷെ എന്നാലും നമ്മുടെ മിന്നുവിനെ അവനവിടെ നിർത്തിയിട്ട് ഇങ്ങോട്ട് തിരികെ പോരാനും വയ്യ. ആ അവസ്ഥയിലാണ് ഇതാ രണ്ടുപേരും അങ്ങനെ പെട്ട് നിൽക്കുകയാണ്. രണ്ടുപേരുമല്ല, നമ്മുടെ മിന്നു. മറ്റവ എന്തോന്ന് കന്നം തിരിവ് കാണിക്കുക, എന്ത് എങ്ങനെ കന്നം തിരിവ് കാണിക്കുക എന്നാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ആരെങ്കിലും പോവെങ്കിലും ആ കുഞ്ഞു കുരുപ്പും കിടന്ന് ബൗ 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 എന്നും പറഞ്ഞ് കിടന്ന് കുരയ്ക്കുന്നുണ്ട് കേട്ടോ. അത് വേറെ കാര്യം. എന്തായാലും നമ്മുടെ മിന്നുവിന് മതിയായി, അവൻ സ്ഥലം വിട്ടു. ഇനി ഇവ ഇപ്പം എന്താ ചെയ്യാന്ന് നോക്കാം. എന്ത് ചെയ്യാനാ, ഇപ്പം തന്നെ അങ്ങ് മര്യാദയ്ക്ക് ഇപ്പം ഇനി ഇറങ്ങും, അല്ലാതെ ഇവിടെ പോകാൻ. അവൻ്റെ അമ്മ നിൽക്കുന്നതിൻ്റെ ധൈര്യത്തിലാണ് ആ ചെന്ന് നിൽക്കുന്നത്. അല്ലെങ്കിൽ അവ എപ്പോഴേ ഇപ്പം വീടെത്തിയാനെ. ഇതാ ഇപ്പം നോക്കിക്കേ, ഇതെന്തോന്ന് മണത്ത് സ്ഥലം കണ്ടുപിടിക്കുന്നത്. എടാ നിൻ്റെ വീട് തന്നെടാ, ഗേറ്റ് വഴിഞ്ഞ് കയറി പോര്. അങ്ങനെ വന്നാട്ടെ വന്നാട്ടെ. അയ്യോ, വിജയശ്രീലാളിതനായിതാ ആശ എന്നാ നമ്മുടെ മുമ്പിലെത്തി. അയ്യോ, എന്താ ക്യൂട്ടല്ലേ ആ ഇരിക്കുന്നത് കാണാൻ. ഇത്രയും കന്നം തിരിവൊക്കെ കാണിക്കുന്ന കൊച്ചാണെന്ന് തോന്നുന്നു. ഇതെവിടെ കുണുങ്ങി കുണുങ്ങി ഓടുന്നത്, നല്ല രസമുണ്ടല്ലേ കാണാൻ. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. മിക്കവാറും ഇപ്പം മിന്നു നിന്നെ വാല് കാലേ വാരി നിലത്തടിക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷെ എൻ്റെ പൊന്നു, എൻ്റെ പ്രതീക്ഷകളെല്ലാം തകിടം മറിച്ചു. എൻ്റെ മിന്നു ഇങ്ങനെയല്ല, ഇതല്ല ഇവിടെ സാധാരണ സംഭവിക്കാറ്. നമ്മുടെ മിന്നു വാലിൽ കടിച്ചു പിടിച്ചൊക്കെ വലിച്ചെടുത്തിടേണ്ട സമയം കഴിഞ്ഞ് ഇന്ന് മിന്നുവിന് എന്തോ പറ്റി, എന്തായിരിക്കും? ഛേ, എൻ്റെ മിന്നു ഇങ്ങനെയല്ല, അതവൻ പോയി, എന്തോ കാര്യമായിട്ട് പറ്റി കേട്ടോ. ഛേ, നമ്മുടെ പൂപ്പി ആകപ്പാടെ ഇതെന്ത് പറ്റിയെന്ന് അന്തം വിട്ടിരിക്കുന്നതാണെന്ന് തോന്നുന്നു. പാവം പൂപ്പി. എന്തായാലും എന്താ, നമ്മുടെ ഈ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ പോപ്പിയും പോപ്പിയും കൂടി ഇതാ ഇവിടെ കിടന്ന് മുട്ടനടി കൂടുന്നുണ്ട് കേട്ടോ. ആ ഇത് കണ്ടോ, അത് കഴിഞ്ഞിട്ട് പിന്നെയും വെളിയിൽ പോയി ആശാൻ. അത് ഒട്ടും കയറുന്നില്ലായിരുന്നു. നമ്മുടെ പോപ്പിയാണ് ഇങ്ങോട്ട് കയറി വാടാ എന്നും പറഞ്ഞ് കിടന്ന് ചാടുന്ന കണ്ടില്ലേ. മിന്നുവിനെക്കാട്ടിയും ദേഷ്യത്തിലവനാണ്. അടുത്ത് തിരിച്ച് നമ്മുടെ പൂപ്പി വന്നപ്പോഴുണ്ട് നമ്മുടെ മിന്നു കൊടുക്കാനുള്ളത് നമ്മുടെ പോപ്പിയും പോപ്പിയും കൂടിയായി. പക്ഷെ കൂടുതലും പെട്ടെന്ന് എന്നാലും ജയിക്കുന്നത് നമ്മുടെ പൂപ്പിയാണ് കേട്ടോ. പക്ഷേ ഈ പോക്ക് പോവുകയാണെങ്കിൽ മിക്കവാറും നമ്മുടെ പോപ്പി അതിനെ മറികടക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇപ്പം അത്യാവശ്യം നമ്മുടെ പോപ്പിയും കുരുത്തക്കേട് തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ അവൻ്റെ അത്ര കുരുത്തക്കേടില്ലെങ്കിലും അപ്പോൾ ഈ ഒരു എന്തോന്ന് പറയാ, പതുങ്ങിയിരുന്ന് പ്രതികരിക്കുന്നതാണോ എന്നെനിക്കൊരു ഡൗട്ട്. വഴിയെ കാത്തിരുന്ന് കാണാം. പിന്നെ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും എന്നെ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ് ചെയ്യണം. Okay, bye bye.